ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പഴയകാല ഓർമ്മയെ ഉണർത്തുന്ന നമ്മുടെ അംഗനവാടി ഉപ്പുമാവുണ്ടല്ലോ, Maize upma, അതുകൊണ്ടാണ് കേട്ടോ. ഇന്ന് നഴ്സറിയിൽ ഉപ്പുമാവില്ല കേട്ടോ. പണ്ട് കാലത്ത് നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്താണ് അതൊക്കെ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ റേറ്റ് ആയിരിക്കും കാരണം. ഇതിനിപ്പോൾ ഒരു കിലോയ്ക്കിടെ ഈ പാക്കറ്റിന് 160 രൂപയാണ് കേട്ടോ വില. പ്രായഭേദമന്യേ എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഷുഗറുകാർക്കൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് Maize പൊടി ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പും വെള്ളം കൂടെ ചേർത്ത് ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചത് ഒന്ന് കുഴച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഒരുപാട് വെള്ളം കൂടി പോവണ്ട, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒഴിച്ച് കുഴച്ചെടുത്താൽ മതി. ഇതുകൊണ്ട് നമ്മൾ പുട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിലും ഇതേ പ്രോസസ്സ് തന്നെ ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് തേങ്ങ ചിരവി ചേർക്കും കൂടെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. പുട്ട് നല്ല സോഫ്റ്റും ആയിരിക്കും. പിന്നെ വേറെ കറികളൊന്നും വേണ്ട, തന്നെ ചൂടോട് കൂടി കഴിക്കാനും അടിപൊളിയാണ്. അപ്പം ഞാനതിങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കുറച്ച് വെള്ളം കൂടെ അതിൻ്റെ മുകളിലോട്ടൊന്ന് തളിച്ചിട്ട് നമുക്കിതൊരു 10 മിനിറ്റത്തോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ സാധാരണ റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന പോലെ വെള്ളത്തിനകത്തേക്കല്ല നമ്മുടെ പൊടി കുഴഞ്ഞിടുക, ഇങ്ങനെ കുഴച്ചെടുക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ വെള്ളം തളിച്ച് അല്ലെങ്കിൽ ഒരു ശകലം വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് മൂടി വെച്ച് വേവിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ബാക്കി സാധനങ്ങൾ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, വറ്റൽമുളക്, കറിവേപ്പില. വറ്റൽമുളകിന് പകരം പച്ചമുളക് എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മുടെ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഞാൻ ഇത്രയും കുഞ്ഞാക്കി അരിയാൻ കാരണം അല്ലെങ്കിൽ നമ്മളെടുത്ത് കളയും. അത് ഇത് ചെറുതാക്കി അരിഞ്ഞ് വെക്കുന്നത് കൊണ്ട് എടുത്ത് കളയാനില്ലാത്തതുകൊണ്ട് കഴിക്കും കേട്ടോ, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പൊടി നമ്മൾ 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്നുകൂടി ഒന്ന് ഇളക്കി കട്ടകളൊന്നും ഇല്ല എന്നുള്ളത് നമ്മളൊരു സ്പൂണും കൊണ്ട് ഒന്ന് ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കത് നമ്മുടെ എണ്ണയിലകത്ത് ഇടാം കേട്ടോ. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്കൊരു കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഇതാ ഇങ്ങനെ ഒന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് മൂടി വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കി അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇനി നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും മൂടി വെക്കണം. ഈ ഒരു സമയത്തൊക്കെ ഇതിനൊരു കയ്പ്പ് രുചിയാണ് കേട്ടോ. നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴാണ് നമ്മുടെ ആ പണ്ടത്തെ Maize ഉപ്പുമാവിൻ്റെ മണവും ആ ടേസ്റ്റും ഒക്കെ ഉണ്ടാവുക. ഒന്നുകൂടി ഒന്ന് ഇളക്കി നമുക്ക് മൂടി വെച്ച് ഒരു 3-4 മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്യാം.
ഇതങ്ങനെ 3-4 മിനിറ്റിന് ശേഷം ഞാൻ എടുത്ത് നോക്കിയതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ നമ്മൾ ചേർക്കുമ്പോൾ വാങ്ങാറാകുമ്പോൾ ചേർക്കുന്നതാണ് കേട്ടോ ഉപ്പുമാവിന് ടേസ്റ്റ് കിട്ടുക. ഇങ്ങനൊരു അരമുറി തേങ്ങയോളം ചിരണ്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇപ്പോൾ തന്നെ നമ്മുടെ നൊസ്റ്റ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.